C P I M branch committee അംഗത്തെ കരുതൽ കസ്റ്റഡിയിലെടുത്ത് പോലീസ് മർദ്ദിച്ചതായി പരാതി. പെരിങ്ങോട്ടുകര സ്വദേശി യദുകൃഷ്ണനാണ് മർദ്ദനമേറ്റത്. അന്തിക്കാട് സി I ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ കരിക്ക് കൊണ്ട് പുറത്തും നെഞ്ചിലും ഇടിച്ചു എന്നാണ് ആരോപണം.
നേരെ പഴയ സ്റ്റേഷനിലേക്ക് വിളിച്ചോണ്ടുപോയി. രാത്രി ഒരു എട്ടര ഏഴ് മണി ഞാൻ പറഞ്ഞു അങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞു. അവിടെ നിർബന്ധമായി പിടിച്ച് കൈമ പിടിച്ച് സി ഐയും അഡീഷണൽ എസ് ഐയും പിന്നെ ഒരു കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു പാറാവിൽ നിന്നിരുന്നത്. ആളടക്കം കൊണ്ടുപോയി നേരെ അതിനുള്ളിൽ കൊണ്ടുവന്നിട്ട് കരിക്കൊണ്ടും കൈ കൊണ്ടും ഇടിച്ച് പിന്നെ ചവിട്ടി കുത്തി ആകെ ഇടിച്ച് ഇതാക്കാണ് ചെയ്തത്. ഞാൻ ഭയങ്കര എനിക്ക് വേനെടുത്ത് കരഞ്ഞു. കാരണം കരയരുതെന്ന് പറഞ്ഞിട്ട് മോന്തമ എഴുന്നേപ്പിച്ചിട്ട് വീണ്ടും തല്ലി.
യദുകൃഷ്ണൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ അന്വേഷണം തുടങ്ങി. പോലീസ് പ്രവർത്തകരെ നേരത്തെയും മർദ്ദിച്ചതായി C P I M local committee secretary Sibin C Babu പറയുന്നു.
രണ്ടാഴ്ചകൾക്ക് മുമ്പ് മുറ്റിച്ചൂർ മേഖലയിൽ നിന്നും പെരുങ്ങോട്ടുകര മേഖലയിൽ നിന്നും ഇതുപോലെ കുട്ടികളെ കൊണ്ടുപോയി ഭീകരയെ മർദ്ദിച്ചു. അതിൽ കരിക്കൊണ്ട് തന്നെയാണ് അവിടെയും പുറത്തും കഷത്തും കരിക്കൊണ്ട് മർദ്ദനം ഉണ്ടായി. ഇതൊരു സർക്കാരിൻ്റെ പോളിസിയല്ല, ഇങ്ങനെ സ്റ്റേഷനിൽ ആളുകൾ തല്ലുന്ന നിലപാട് ശരിയല്ല എന്ന രീതിയിൽ വളരെ കർശനായി അവിടെ ഇടപെട്ടുള്ളതാണ്. അപ്പോൾ ഇനി ആവർത്തിക്കില്ല, അത് തെറ്റുപറ്റിയതാണ്, നിങ്ങൾ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുന്ന രീതിയിൽ ആൾ ക്ഷമാപണം നടത്തി പാർട്ടിയോട്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കൊണ്ടുപോകുന്നത് ആവശ്യപ്പെട്ടപ്പോഴും ചോദി ചോദിച്ചപ്പോഴും അവരത് ആൾ കൃത്യ ഉത്തരം പോലും പറഞ്ഞില്ല. അങ്ങനെ അഞ്ചും ആറും വരുന്ന ആളുകൾ അന്ന് ക്രൂരമായി മർദ്ദിച്ചു. ഈ കരിക്കൊണ്ടുള്ള പ്രയോഗം അന്ന് നടത്തിയത്.
സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. സൂരജ്, ചൂടുകാലത്ത് കുടിക്കേണ്ട കരിക്ക് വെച്ച് ഇടിക്കുന്ന സി ഐ, പരാതിയുടെ ആധികാരികത എത്രത്തോളമാണ്? ഒറ്റപ്പെട്ട സംഭവമല്ല, നേരത്തും സമാനമായ ഒരു സംഭവമുണ്ടായി പരാതി നൽകിയതാണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ ആരോടാണ് പരാതി പറയേണ്ടത്? കാരണം ഈ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരിക്കുമ്പോൾ ഈ സി പി എം പ്രവർത്തകർക്ക് തന്നെ മർദ്ദനമേൽക്കുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധത്തിലാകുന്ന കാര്യമല്ല. വിവരങ്ങൾ.
സുഹൈൽ, ഇക്കഴിഞ്ഞ ഇരുപതിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എൽ ഡി എഫിന്റെ പഞ്ചായത്ത് റാലി കഴിഞ്ഞ് മടങ്ങിയെത്തിയതായിരുന്നു യദുകൃഷ്ണൻ. ആ സമയത്താണ് വീട്ടിൽ രാത്രിയോടുകൂടി എത്തി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീടാണ് ഈ സ്റ്റേഷനിലെത്തിച്ച് സി ഐയും അതുപോലെ തന്നെ ഒരു അഡീഷണൽ എസ് ഐയും പാറാവ് നിന്നിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനും ചേർന്ന് ഈ സ്റ്റേഷന് സമീപത്തുള്ള പഴയ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് മർദ്ദിച്ചു എന്നുള്ളതാണ് ആരോപണത്തിൽ പറയുന്നത്. പ്രധാനമായും ഈ കരിക്കുകൊണ്ട് ശരീരത്തിൽ ഇടിച്ചു, അത് പുറത്തും നെഞ്ചിലുമെല്ലാം ഇടിച്ചു, വലിയ രീതിയിൽ പരിക്കേറ്റു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഈ യദുകൃഷ്ണനെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കുന്ന സമയത്ത് ഡോക്ടറോടും യദു ഇത് സംബന്ധിച്ച് മൊഴി നൽകിയിരുന്നു. പിന്നീട് പിറ്റേ ദിവസമാണ് യദുവിനെ വിട്ടയക്കുന്നത്. ആ സമയത്ത് എന്തിനാണ് കസ്റ്റഡിയിൽ എടുത്തതെന്ന് ചോദിച്ചെങ്കിൽ പോലും കൃത്യമായ ഒരു മറുപടി നൽകിയില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഈ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വിട്ടതിന് ശേഷം പിറ്റേ ദിവസം ഈ മെഡിക്കൽ കോളേജിൽ യദു ചികിത്സ തേടുകയും ചെയ്തു. ആ മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ ഈ ശരീരത്ത് ചതവുകൾ ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഈ മെഡിക്കൽ രേഖകളെല്ലാം സഹിതമാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി യദുവിന്റെ വിശദമായ മൊഴിയടക്കം ഈ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സി പി എം പറയുന്ന ഇപ്രകാരമാണ്. നേരത്തെയും ഇത്തരത്തിൽ സി പി എം പ്രവർത്തകരെ പോലീസ് ആക്രമിച്ചിരുന്നു, ഈ സി I ആക്രമിച്ചിരുന്നു. ആ സമയത്ത് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം അടക്കം അവിടെ എത്തി സ്റ്റേഷനിലെത്തി സംസാരിച്ചു. ആ സമയത്ത് പറഞ്ഞതെന്ന് ഈ കരിക്കുപയോഗിച്ച് ഇടിച്ചത് തെറ്റായ നടപടിയാണ്, അത് താൻ അംഗീകരിക്കുകയാണ്, ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് പ്രശ്നമാക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അന്ന് സി പി എം പ്രവർത്തകർ ഇത് പ്രശ്നമാക്കാതിരുന്നത്. തൊട്ടു പിന്നാലെയാണ് യദുവിന് നേരെ ആഴ്ചകൾക്ക് ഇപ്പുറം ഈ ഇത്തരത്തിലൊരു മർദ്ദനം ഉണ്ടായതെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും പോലീസിന്, അതായത് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസിനെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുഹൈൽ
ആ, സൂരജ്, നമുക്ക് ഈ സി ഐയുടെ വിശ വിശദീകരണമോ പ്രതികരണമോ ലഭിച്ചിട്ടുണ്ടോ?
സുഹൈൽ, ഇത് സംബന്ധിച്ച് നിലവിൽ ഈ സി ഐയുടെ പ്രതികരണം ഒന്നും ലഭിച്ചിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങോട്ടേക്ക് സ്ഥലം മാറി വന്ന സി I ആണ് നിലവിൽ അങ്ങോട്ടുള്ളത്. അതിനു മുമ്പും, അതായത് മാസങ്ങൾക്ക് മുൻപും ഇതേപോലെ കസ്റ്റഡിയിലെടുത്ത മൂന്ന് നാല് പേരെ, അതായത് ഒരു തമിഴ് സ്ത്രീയെ അടക്കം ക്രൂരമായി അന്തിക്കാട് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി
അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ സമാനമായ ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്. സുഹൈൽ.
ശരി, കരിക്ക് ഉപയോഗിച്ച് മുതുകത്തും നെഞ്ചത്തും തല്ലുക, മൂന്നാം മുറയുടെ കാലമൊക്കെ കഴിഞ്ഞു സാറേ. മറ്റു വാർത്തയിലേക്കാണ്.